പട്ടയ വിഷയത്തിൽ കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ സമിതി വീണ്ടും സമരരംഗത്തേക്ക്. പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച കല്ലാർകുട്ടി ഡാം ഉപരോധിക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പട്ടയത്തിനായി കാത്തിരിക്കുന്ന കല്ലാർകുട്ടി മേഖലയിലെ കർഷകരോടുള്ള നീതി നിഷേധം ഇനിയും അംഗീകരിച്ച് നൽകാനാവില്ലെന്നാണ് സംരക്ഷണ വേദിയുടെ നിലപാട്.
കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ട അധികൃതർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ വീണ്ടും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി സമരരംഗത്തിറങ്ങാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച കല്ലാർകുട്ടി ഡാം ഉപരോധിക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൃഷിക്കാരെ പറഞ്ഞു പറ്റിക്കുന്ന വഞ്ചന. 10 വർഷം ഗവൺമെന്റിന് അവസരമുണ്ടായിട്ട് പ്രദേശത്തെ കൃഷിക്കാരെ പരിഗണിക്കുന്നില്ല എങ്കിൽ ഇതൊന്നും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. 3500-ഓളം വരുന്ന കുടുംബങ്ങളൊന്നും ചെറുതല്ല. ജില്ലയിൽ ഇപ്പോഴും ഒരു മന്ത്രിയുണ്ട്, റോഷി അഗസ്റ്റിൻ. അദ്ദേഹം ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തുന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും കാച്ച്മെന്റ് ഏരിയ നിവാസികളുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ദേവികുളം MLA രാജ ഈ വിഷയത്തിൽ അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. 12,000-ത്തോളം വരുന്ന പ്രദേശത്തെ കൃഷിക്കാരെ അണിനിരത്തിക്കൊണ്ട് ഒരു ബഹുജന സമരം ഞങ്ങൾ നടത്തുകയും ചെയ്യും. അതിലൂടെ പോകുന്ന NH 85 ഉപരോധിക്കുക എന്നുൾപ്പെടെയുള്ള സമരങ്ങളും ഇലക്ഷൻ ബഹിഷ്കരണ പരിപാടികളുമെല്ലാം ഞങ്ങൾ നടത്തുവാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണവേദി മുഖ്യ രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി chairman PV Augustine, general convener James Yohannan, treasurer Saju Scaria, കൺവീനർമാരായ Sebastian Joseph, PS George എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 2025 ജനുവരി മാസം 8-ാം തീയതി കല്ലാർകുട്ടി ഡാം ഉപരോധം നടത്തുകയാണ്. പട്ടയം ഞങ്ങളുടെ അവകാശമാണ് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് കൂടുക.
കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരുകരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന 3500-ലധികം കുടുംബങ്ങളാണ് പട്ടയത്തിനായി കാത്തിരിക്കുന്നത്. News bureau, Adimaly.